അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാർ കുറച്ച് മെഷീനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിന് കൊണ്ടുവച്ചാണെന്ന് അറിയത്തില്ല. പിന്നെ എന്തോ അവരൊരു വീടോ എന്തോ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ സ്ഥലം ഇങ്ങനെ ഇടിച്ച് നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കാട്ടിനകത്തൊരു പാറയിൽ ഒരു ഉരലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഉരലുണ്ടല്ലോ ഇടിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതൊക്കെയാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം കാട്ടിനകത്ത് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ വർഷങ്ങളോളം ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആരും എടുത്തുകൊണ്ട് പോയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതിൻ്റെ കാഴ്ചകൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എപ്പിസോഡ് ഇന്ന് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ദാണ്ട ഇവിടെ ഇങ്ങനെ ഇതാ ഇങ്ങനെ കറങ്ങി ഇതാ തിട്ടപ്പുറം ആണ് കേട്ടോ. ഇതിന് ഇങ്ങനെ ഇത്രയും ഒരു നിരപ്പാർന്ന പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയൊക്കെ മതിൽക്കെട്ടുണ്ട് കേട്ടോ. അവരുടെ കെട്ടിടത്തിൻ്റെയൊക്കെ ആയിരിക്കാം, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇതാ കണ്ട, ഇത് കണ്ട, ഇതൊക്കെ മതിൽക്കെട്ടാണ് അന്നത്തെ. ഇതാ കണ്ട, ഇതൊക്കെ മതിൽക്കെട്ടാണ്. ഇതിങ്ങനെ ഇങ്ങനെ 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 മതിൽക്കെട്ട് ഇതാ ഇങ്ങനെ പോയിട്ടുണ്ട് മതിൽക്കെട്ട്. ഇതാ കണ്ട, ഇതൊക്കെ മതിൽക്കെട്ടാണ്. ഇതിവരുടെ ഒന്നെങ്കിൽ എന്തെങ്കിലും ഫാക്ടറി ആക്കാൻ വേണ്ടി പണ്ട് നോക്കിയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനത്തിന് വേണ്ടി അവർ ചെയ്തതായിരിക്കാം. അപ്പം നമുക്ക് ഇപ്പം നിൽക്കുന്ന സ്ഥലം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, തോട്ടപ്പുല്ലിലാണ് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ട തോട്ടപ്പുല്ലിൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഉരലുണ്ട്. നമ്മുടെ ഈ ഉരലാണോന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. മറ്റേ ആട്ടുകല്ല്, സോറി ആട്ടുകല്ലുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാവേ. പയ്യന്മാർ അവിടെയുണ്ട്. ആ ഭാഗത്താണ് ആ ഒരു മെഷീൻ്റെ സെറ്റപ്പ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഇതാ ഇവിടെയാണ് ഒരു ഉരൽ കാണുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഉരലല്ല ആട്ടുകല്ല്. എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല, ആട്ടുകല്ല്. അപ്പോൾ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇരുന്നൊരു പാറയിൽ തന്നെ ഇവർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്ന ആട്ടുകല്ല്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. വേറെ ഒരു പ്രത്യേകതയില്ല, ആർക്കും പെട്ടെന്ന് ഒന്നും എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇത് ഇരുന്നൊരു കല്ലിൽ അവർ കൊത്തിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കും അങ്ങനെ എടുത്തുകൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും വലിയൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങോട്ട് നോക്കിക്കേ, എന്ത് രസമാണെന്ന് കണ്ട ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട, നമ്മുടെ ഈ ഒരു തോട്ടപ്പുല്ലിൻ്റെ കാഴ്ചകൾ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് കുറേ അങ്ങ് മുകളിലോട്ട് പോകുമ്പോഴാണ് നമ്മളെ ആ ഒരു മെഷീനൊക്കെ ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ആ ഒരു ചിലപ്പോൾ ഫാക്ടറി ആയിരിക്കാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ എന്തോ സംവിധാനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ കാണുന്ന ഇത്രയും ഭാഗം ഒരു നിരപ്പാർന്ന പ്രദേശമാണ്. കണ്ടോ, ഈ ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം. ആ പിറകിൽ മതിൽക്കെട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ മുകളിൽ ഇവിടെയും കുറച്ച് മതിൽക്കെട്ടുണ്ട്. അപ്പോൾ ആ പയ്യന്മാർ നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് നമുക്ക് ആ മതിൽക്കെട്ട് കയറണം. ഇതെല്ലാം നിരപ്പാർന്ന പ്രദേശമാണ്. അതാ ഇവിടെ ഇത്ര ഇങ്ങനെ അടിപൊളി സ്പോട്ട് കേട്ടാ. നമുക്ക് നേരെ ഇനി മെഷീൻ ഇരിക്കുന്ന അവിടേക്ക് പോകാം. ഇതാ ഈ കാണുന്നതാണ് മെഷീൻ. ഇതൊക്കെ അന്നത്തെ ആ മതിൽക്കെട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ഓട കണ്ടോ, ഒക്കെ മതിൽക്കെട്ടിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ കാണാനായിട്ട് അടിപൊളിയാണ്. ഈ ഒരു പുൽമേട്ടിനകത്ത് ഇത്രയും വലിയൊരു സെറ്റപ്പ്. അപ്പോൾ അതാ ഇത് കണ്ട, ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ചക്രം എന്ന് പറയുന്നത് കണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇത് ബ്രിട്ടീഷുകാരെന്തോ ഫാക്ടറിക്ക് ആവശ്യമായിട്ടുള്ള എന്തോ സാധനങ്ങൾ കൊണ്ടിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സെറ്റപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ തേയില പൊടിക്കേണ്ട മെഷീൻ്റെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കാം, അതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
അല്ലെങ്കിൽ കറണ്ട് എന്തേലും ഉണ്ടാക്കാൻ.
അത് തന്നെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ് കേട്ടോ. അതാ ഇത് കണ്ടോ, ഇങ്ങനെ ഓടയാണത്. രണ്ട് സൈഡും ഇങ്ങനെ ഓട, ഓടയ്ക്കകത്ത് എന്തോ വെള്ളം പോകേണ്ട സെറ്റപ്പ് പോലെ അകത്ത് ഉണ്ട്. അങ്ങനെ വെച്ചിട്ട് ഈ ഭാഗവും ഈ ഭാഗവും രണ്ട് സൈഡും ഇങ്ങനെ ഓട. ഈ ഓടയ്ക്ക് അകത്ത് കല്ലടുക്കി വെച്ചിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് അടുക്കിയതാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടുക്കി വെച്ചതാണ്. എന്നിട്ടും 100-200 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത സംഭവമാണ്.
എത്ര വർഷമാവും ഇത്? തന്നെ
പിന്നെ ഇത്രയും നൂറ്റാണ്ടുകളൊക്കെ ആയിട്ടും ഇതിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്. ആ കണ്ട മൺ 40-നൊക്കെ മുമ്പ് 20, 21 ആ ഒരു കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും അന്നൊക്കെ ചെയ്തതാണ്.
1940 തന്നെ.
കണ്ട ഇത്രയും വർഷമായിട്ട് ഇതിവിടെ ഇരിക്കണമെങ്കിലേ അതിൻ്റെയൊക്കെ ആ ഒരു കെട്ടുറപ്പും അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു മെഷീൻ എന്ന് പറയണത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പ് തന്നെ ഈ നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ളതൊക്കെ തന്നെ ഒട്ടുമിക്ക കാടുകളിലും ഇവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് യാത്ര ചെയ്യുമായിരുന്നു. എന്നിട്ട് ഇവരുടെ കൂടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അടിമകൾ കാണുമായിരുന്നു. അതായത് അടിമകളായിട്ട് കുറേ മനുഷ്യർ കാണും, പിന്നെ അതുപോലെ തന്നെ കുറേ കുതിരകൾ, കാളവണ്ടികളൊക്കെ കാണും. അങ്ങനെ ഒരുപാട് പേരുടെ കഠിന പ്രയത്നം കൊണ്ടായിരിക്കും അന്നൊക്കെ തിരുവനന്തപുരം സിറ്റി പോലും ഇന്ന് കാണുന്ന ഇത്തരം ഡെവലപ്പൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ അന്നൊക്കെ തന്നെ ഈ ഒരു സംഭവങ്ങൾ ഒട്ടുമിക്കവാറും ഇതൊക്കെ അവരെ നാട്ടിൽ നിന്ന് കപ്പൽ മാർഗം വന്നിട്ട് അത് നമ്മുടെ നാട്ടിൽ റെയിൽവേ മാർഗം വന്നിട്ട് പിന്നെ അവിടെ നിന്ന് കാളവണ്ടിക്കും കുതിരവണ്ടിക്കും പിന്നെ അടിമകളായിട്ടുള്ള ആളുകളെയൊക്കെ വച്ചിട്ടായിരിക്കാം ഇതൊക്കെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അപ്പം ശരിക്കും നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഏകദേശം 70 കിലോമീറ്ററിലധികമുണ്ട് തിരുവനന്തപുരം സിറ്റിക്ക് തന്നെ. അപ്പോൾ ഈ agasthyarkoodamത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഈ പുത്തരിക്കണ്ടമല്ല ഞാൻ പറയുന്ന ഈ തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ ഒരു തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇത്രയും വലിയൊരു കാട്ടിനകത്ത് ഇതൊക്കെ കൊണ്ട് എത്തിക്കണമെങ്കിൽ അന്ന് ഇതൊക്കെ കൊണ്ട് എത്തിച്ച ആൾക്കാർ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഇത്ര ടണ്ണ് കണക്കിന് ഭാരമുള്ള ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടെത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഇതിൻ്റെ ഒരു യാത്ര ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളതൊക്കെ ആഗ്രഹിച്ചു ഇരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്കിനി ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പം നിങ്ങൾക്കൊരു സംശയം കാണും, ഞാനിത് പൊക്കിയാ പൊങ്ങും, അല്ലെങ്കിൽ നിങ്ങളിത് പൊക്കിയാ പൊങ്ങുമെന്ന്. ശരിക്കും എന്താ ഇങ്ങനെ പിടിച്ചാൽ പോലും ഇത് അനങ്ങണില്ല. ഞാൻ എൻ്റെ ഉള്ള ശക്തി വെച്ച് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. അമ്പോ പിടിച്ച് കാണിച്ചു തരാം ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉരുക്കാണ്.
പൊങ്ങ പോലും ഇല്ല, പൊങ്ങൂല. എൻ്റെ നെഞ്ചിൻ്റെ ഇവിടെ ഒരുമാതിരത്തെ വേദന എടുക്കണ അല്ലാതെ ഇങ്ങനെ പിടിക്കുമ്പോൾ ചെറിയൊരു അനക്കമുണ്ട്, അല്ലാതെ ഒരിതുമില്ല. ഇനി ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം. അത് ഫ്രണ്ടിൽ കണ്ട ഒരു വലിയ ചക്രമാണ്. പിന്നെ അതിൻ്റെ നടുക്കാണ് ഇതാ ഈ കാണുന്ന ഒരു ചക്രം ഇരിക്കുന്നത്. ഇത് എന്താണെന്ന് അറിയത്തില്ല. ഇത് എനിക്ക് എന്തോ മെഷീനറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഒന്നെങ്കിൽ അപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീണിട്ട് ടർബൈന് കറങ്ങി മറ്റേ കറണ്ട് എടുക്കുമല്ലോ, ഒന്നെങ്കിൽ അതിൻ്റെ സെറ്റപ്പ് ആയിരിക്കും. അല്ലെങ്കിൽ ഈ തേയില പൊടിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും യന്ത്രസാമഗ്രികൾ കൊണ്ടുവയ്ക്കേണ്ടതായിരിക്കും. കാരണം തൊട്ട് മുകളിലാണ് നമ്മുടെ 10 ഏക്കർ എന്ന് പറയുന്ന ഒരു സ്ഥലമുള്ളത്, തേയിലത്തോട്ടമൊക്കെ ഉള്ളത്. അത് ബ്രിട്ടീഷുകാർ പണ്ട് ചെയ്തൊരു തോട്ടമാണ് 10 ഏക്കർ തോട്ടം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇതാണ്ട് അതിൻ്റെ കാല് കണ്ടോ, ഇതാ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ കണ്ട, ഇതേപോലെ കമ്പി, ഒരു കമ്പി ഇതാ ഇവിടെയുണ്ട്, ഒരു കമ്പി ഇതാ അവിടെയുണ്ട്, ഒരു കമ്പി ഇതാ ഇവിടെയുണ്ട്, പിന്നെ ഇതാ കുറുക്കെ ഒരു കമ്പി. അപ്പം പിന്നെ ഇവിടെ ഈ ഭാഗത്തെല്ലാം നട്ട് വെച്ച് അകത്തോട്ട് ഇങ്ങനെ തള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബലം നിൽക്കുന്നത്. നമുക്കിതാ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഞാൻ കയറി കാണിച്ചു തരാം. കയറി കണ്ടോ, ഇതിന് ഒരനക്കവും ഇല്ല, വേണ്ട ഒരനക്കവും ഇല്ല. ആലോചിച്ച് നോക്കടാ, എത്ര വർഷങ്ങൾ മുമ്പേ. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു കോൺട്രാക്ടർ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പാലങ്ങൾ കെട്ടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, നമ്മളെ പാലാരിവട്ടം പാലത്തിൻ്റെ കേസ് തന്നെ അറിയാം, പണി തീരുന്നതിന് മുമ്പാണ് പാലങ്ങൾ ഇടിഞ്ഞു വീണത്. പക്ഷേ ഇതൊക്കെയെന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ, അതായത് 200 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഈ കാട്ടിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഇരിക്കണമെങ്കിൽ തന്നെ എത്രത്തോളം ആത്മാർത്ഥത ആയിട്ടായിരിക്കും ഈ പണി ചെയ്തത്. അതുപോലെ തന്നെ എത്രയും തലബുദ്ധിയുള്ള കോൺട്രാക്ടറായിരിക്കും ഇതൊക്കെ ചെയ്തതെന്ന് നമുക്ക് ആലോചിക്കാന്നേ ഉള്ളൂ. അത് ഒരു കള്ളവും ഇല്ലാത്ത കാലത്ത്, ഇന്നത്തെ പോലെയല്ല. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയുള്ള കമ്പി ഇടേണ്ട, ഇത്ര വലിയ കമ്പി ഇടേണ്ട സ്ഥാനത്ത് ഇടുന്നത് 1 ഇഞ്ചിൻ്റെ കമ്പിയൊക്കെ ആയിരിക്കാം, 5 ഇഞ്ചിൻ്റെയൊക്കെ കമ്പി ഇടേണ്ട സ്ഥാനത്ത്. അങ്ങനെ വരുമ്പോൾ പാലങ്ങളൊക്കെ പൊട്ടി വീഴും, കോൺട്രാക്ടർമാരെ ലാഭം നോക്കും, സർക്കാരും കോൺട്രാക്ടർമാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് അന്നത്തെ കാലമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തുള്ള ഒരു മെഷീൻ പോലത്തെ സംഭവമാണ് നമ്മൾ താഴെ ആ തോട്ടിൽ കണ്ടത്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ കാലത്താണ് ഇത്തരത്തിലൊരു സംവിധാനം ഇവിടെ ചെയ്തതെങ്കിൽ ഇതിൻ്റെ പണി പൂർത്തിയാവണതിന് മുമ്പ് ഇതെല്ലാം ഇതിൻ്റെ ഒരു സാധനം ഒരാൾ കൊണ്ടുപോകും. കാരണം ഇന്നത്തെ കാലത്താണ് ഇത് ചെയ്തതെങ്കിൽ നമുക്ക് പോലും പിടിച്ച് പൊക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെറും ലോക്കൽ സാധനങ്ങൾ കൊണ്ടായിരിക്കും ചെയ്യണത്. ഇത് ഉരുക്കല്ലെങ്കിൽ ഒഴുക്കറ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലുണ്ട്, ഒഴുക്കറ എന്ന് പറയും, അതായിരിക്കാനാണ് സാധ്യത. ഒഴുക്കറ അല്ലെങ്കിൽ ഉരുക്ക്, ഇരുമ്പല്ല. ഇരുമ്പാണെങ്കിൽ ഇതിനകത്ത് ക്ലാവ് വരും, ഈ നമുക്കറിയാമല്ലോ തുരുമ്പ് വരും. തുരുമ്പ് വരുന്തോറും തുരുമ്പിൻ്റെ ഇതായിട്ട് ഇളകി പോകുന്തോറും ഇരുമ്പിൻ്റെ കട്ടി കുറയും, പിന്നെ അത് ഹോളായിട്ട് മാറും, പൊത്തളായിട്ട് മാറും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് ഒഴുക്കറ അല്ലെങ്കിൽ ഉരുക്കാണ് കേട്ടോ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു സംഭവമാണ് ഈ കാണുന്ന മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഉൾക്കാട്ടിൽ ഇതൊക്കെ കൊണ്ടെത്തിച്ച എന്താണ് പറയണ്ട, ആ ആൾക്കാരിൻ്റെയൊക്കെ പ്രേതഭൂത പിശാചുക്കളും എന്തെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ കാണാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. അവരുടെ എല്ലാവരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വനത്തിനകത്ത് ഇത് എത്തിപ്പെട്ടത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് പറയേണ്ടത്, ഞാൻ ഒരു മോട്ടിവേഷൻ പോലെ പറയുകയാണ്. ഇപ്പം ഇതിപ്പം കൊണ്ടെത്തിച്ചത്, ഇപ്പോൾ കൊണ്ടെത്തിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ കഠിന പ്രയത്നം കൊണ്ടായിരിക്കും ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് ക്രെഡിറ്റ് വരുമ്പോൾ ഫാക്ടറിക്ക് ഒരു മുതലാളിയാണ്, ആ മുതലാളിയാണ് എല്ലാം ചെയ്തത് എന്നുള്ളൊരു ക്രെഡിറ്റ് ആയിരിക്കും ലാസ്റ്റ് വരുന്നത്. പക്ഷേ അങ്ങനെയല്ല, തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ വലിയൊരു മുതലാളി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു മുതലാളിക്കൊരിക്കലും ഒരു തൊഴിലാളിയായിട്ട് തൊഴിലാളികൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരു മുതലാളിക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികൾക്ക് ബഹുമാനം കൊടുക്കുക. അപ്പം തൊഴിലാളികളാണ് ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടെത്തിക്കുന്നത്. അതിപ്പം ഒരു കഴുതയായാലും ഒരു കുതിരയായാലും ഒരു കാളയായാലും അതെല്ലാം അന്നത്തെ കാലത്ത് അത് തൊഴിലാളികളാണ്. അപ്പം അവർക്കും ബഹുമാനം കൊടുക്കുക. അപ്പോൾ അത്രയും മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം ഈ ഒരു ഉൾക്കാട്ടിൽ കിടക്കുന്ന ഈ ഒരു സംവിധാനം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും നല്ല മഴ വരികയാണ്. അതുപോലെ തന്നെ agasthyarkoodam ത്തിൽ ഇന്നും മഴയ്ക്ക് സാധ്യതയുണ്ട്. നല്ല ഇരുണ്ട് വരികയാണ്. നമുക്കിനി ഏകദേശം ഒരു 3 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമാണ് നമ്മൾ അതിരുമല ക്യാമ്പ് ഷെഡിലെത്തുക. അപ്പം അതുവരെയുള്ള യാത്ര എന്ന് പറയുന്നത് കഠിനമാണ്. അപ്പം ഞങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പം കാട്ടിനുള്ളിൽ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കിടക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഇതുപോലുള്ള വീഡിയോകൾ എന്തെങ്കിലും കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ, എനിക്ക് കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ വച്ചുള്ള കേട്ടറിവുകളൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അത് പ്രസൻറ്റ് ചെയ്യും. അതിന് മാത്രമാണ് എനിക്ക് സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ല എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരും. ഞാൻ സജിത്താണ്. അതുപോലെ എൻ്റെ ക്യാമറയ്ക്ക് പുറകിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന പയ്യനുണ്ട്, അതുപോലെ ശ്രീനേഷ് എന്ന് പറയുന്ന പയ്യനുണ്ട്. രണ്ട് കുഞ്ഞു പയ്യന്മാരാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.